പട്ടാമ്പിയിലുള്ളവർ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ളവരെ, ഞാൻ ഇന്നുള്ളത് വായക്കാടാട്ടോ, Vambbam ജനസാഗരാട്ടോ.
കൂടിയവരിൽ പല ഉസ്താദുമാരും തങ്ങന്മാരും
നോക്കിട്ടോ, സ്റ്റേ സ്റ്റേജിന്റെ മുൻവശത്ത് രണ്ട് സൈഡിലും മൊത്തത്തിൽ എന്താണ് ഈ ആൾക്കാർക്ക് എന്തിനു വന്നാൽ നിങ്ങൾക്കറിയോ?
ഇവരൊക്കെ അറിയുന്നവരാണ്. എല്ലാവരും എല്ലാവരും പേര് പറയാൻ നിന്നാൽ നേരം വെളുക്കൂല.
ദിക്കറിനെ സ്നേഹിച്ച് വന്നാലോട്ടോ. ദിക്കർ കൊണ്ടാണ് ജീവിതത്തിൽ നമുക്ക് നേട്ടം എന്നൊക്കെ ഓർക്ക് മനസ്സിലായാണ്.
പറയുന്നവരാണ്.
അപ്പൊ ഈ അപ്പൊ ഞാനും അവരോടൊപ്പം കൂടിട്ടോ.
നമുക്ക് പഠിച്ചു.
അപ്പൊ ദാ അന്ന് പള്ളി നമുക്ക് വലിയൊരു പള്ളിയാട്ടോ. അതിന്റെ ഉദ്ഘാടനമൊക്കെ റമദാന്റെ മുന്നേ ഉണ്ടാവും എന്നൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞ്, അൽഹംദുലില്ലാ. അപ്പൊ നിങ്ങൾ ആരെങ്കിലൊക്കെ നിങ്ങളൊക്കെ ദിക്കറ് ചൊല്ലാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ ദിക്കറൊക്കെ ചൊല്ലിക്കോളിട്ടോ. നമുക്ക് ദുനിയാവും ആഖിറവും മെച്ചപ്പെടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ദിക്കറ് ചൊല്ലണം. അതിനുള്ള Vambbam janavali നമുക്ക് കണ്ടില്ലേ എത്ര എത്ര ആൾക്കാരാണോ അറിയോ. കൊല്ലത്തുനിന്ന്, പട്ടാമ്പി, അതേമാതിരി തമിഴ്നാട്, കർണാടകത്തു നിന്നൊക്കെ ആൾക്കാർ വന്നെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ. ഏതായാലും അവിടെ പോയി വലിയുദ്ദീൻ ഫൈസി ഉസ്താദിന്റെ ക്ലാസ്സിലൊക്കെ പങ്കെടുത്ത് ഏഹ് ദ്വാരൊക്കെ ഉൾപ്പെട്ട് അപ്പോൾ കുട്ടികളും മുതിർന്നവരും ഒരുപാട് സ്ത്രീകളും ഒക്കെ ഉണ്ട്. ഏഹ് ഇൻഷാ അള്ളാ പത്തേകാല് ആയപ്പോതിനൊക്കെ പരിപാടി കഴിഞ്ഞ്. എന്നാലും ജനസാഗരം കൊണ്ട് ഏഹ് റോഡും
ഒരു നിബന്ധനയുണ്ട്, റൊട്ടികളെല്ലാം വിറ്റ് തീരണം, അല്ലാതെ ഞാൻ നിങ്ങൾക്ക് എന്റെ വീട്ടിലേക്ക് വരാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞപ്പോ
ഒക്കെ ബ്ലോക്കായി. ഏതായാലും പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിലെത്തി. ഉസ്താദിന്റെ ക്ലാസ് ഡെയിലി നമ്മളെ യൂട്യൂബിലുണ്ടാവും. നൂറെ അജ് noore ajmeer മജ്ലിസ് അല്ലെങ്കിൽ നൂറെ noore ajmeer വലിയുദ്ദീൻ ഫൈസി എന്നുള്ള ലൈവൊക്കെ ഉണ്ടാവും.
അങ്ങനെ റൊട്ടിയൊക്കെ വിറ്റ് ഭക്ഷണം കഴിച്ച് തഹജ്ജുദ് തഹജ്ജുദിന് വേണ്ടി ഇമാമുൽ അഅ്ളം എഴുന്നേറ്റു.
അതൊക്കെ നിങ്ങളൊക്കെ കാണുന്നോലാണ്. ഇനി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കുക,
അപ്പോൾ ഈ റൊട്ടി കച്ചവടക്കാരനും എഴുന്നേറ്റു.
എന്നിട്ട് പുണ്യം കരസ്ഥമാക്കുക.
അങ്ങനെ മഹാനവർകൾക്ക് ഭക്ഷണമൊക്കെ നൽകി അദ്ദേഹം
അപ്പൊ അള്ളാഹു തആല നമ്മളെല്ലാവരും വിജയികൾ ഉൾപ്പെടുത്തട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
റൊട്ടി കച്ചവടക്കാരനോട് മഹാനായ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫത്തുൽ കൂഫി തങ്ങൾ പറഞ്ഞു, ചോദിച്ചു, നിങ്ങൾ റൊട്ടി കച്ചവടം ചെയ്യുമ്പോൾ അത് ചുടുമ്പോഴും അത് മറിച്ച് വെക്കുമ്പോഴും ജനങ്ങൾക്ക് വിൽക്കുമ്പോഴൊക്കെ എപ്പോഴും ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിനെന്താണ് നിങ്ങൾ കാരണം?
അപ്പോൾ പള്ളി റമദാന് റമദാന് മുമ്പ് തന്നെ വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ട് കൊല്ലം കൊണ്ടാട്ടോ അത്രയും വലിയ പള്ളി അവിടെ നിർമ്മിച്ചത്. പത്തിരുന്നൂറ്റി അമ്പത് മുത്തല്ലിമീങ്ങൾക്ക് താമസിക്കാനും പഠിക്കാനും ഒക്കെ ഉള്ള സൗകര്യം ഉണ്ടാവും.
അവർ പറഞ്ഞു, എന്നോടൊരു പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഇസ്തിഗ്ഫാർ ചെയ്താൽ നിങ്ങളുടെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും,
അപ്പോൾ ഏതായാലും എല്ലാവരും പിന്നെ ദിക്റുകളിലൊക്കെ പങ്കാളികളാകുക,
കാര്യങ്ങളൊക്കെ റാഹത്താകും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എപ്പോഴും ഇസ്തിഗ്ഫാർ ചെയ്യും, ഇസ്തിഗ്ഫാർ ചെല്ലും, എൻ്റെ കച്ചവട ചരക്കെല്ലാം വിറ്റുപോകും, അതോടുകൂടെ എനിക്ക് ബർക്കത്തുണ്ടാകും, ഞാൻ ഏത് കാര്യവും ദുആ ചെയ്താൽ എനിക്ക് ഇജാബത്ത് നൽകും.
പുണ്യം നേടുക എന്ന് എനിക്ക് പറയാനുള്ളത്. ഒരു ഒമ്പതര പത്ത് ഏക്കർ സ്ഥലമുണ്ടെന്നാണ് അവിടുന്ന് പറ പറയപ്പെട്ടത്. ആ പത്ത് ഏകദേശം പത്ത് ഏക്കർ, ആ ഏക്കർ കണക്കിന് ഫുള്ള് നിറഞ്ഞാണ്.
ഒരു കാര്യത്തിന് മാത്രം എനിക്ക് ഇജാബത്ത് ലഭിച്ചിട്ടില്ല.
കുറേ ആളുകൾ പുറത്തും ഒക്കെ ഉണ്ടായിരുന്നു.
ഇമാമുൽ അഅ്ളം ചോദിച്ചു, അതെന്താണ്?
എല്ലാവരും പരമാവധി എല്ലാവരും അതിൻ്റെ ഉള്ളിലേക്ക് അടുപ്പിക്കാൻ പ്രവർത്തകരും നാട്ടുകാരും വിക്കായ വളണ്ടിയർമാരൊക്കെ ശ്രമിച്ചാണ്.
ഞങ്ങളുടെ അടുത്തുള്ള കൂഫ എന്ന് പറയുന്ന സ്ഥലം